കല്യാണത്തിനായിരുന്നു. അപ്പൊ അവര് വെഡിങ് ഗൗൺ ഇട്ടിട്ടാ പോയെ. അപ്പൊ തൊട്ട് എന്റെ അടുത്ത് ചോദിക്കണ കല്യാണം കഴിക്കാണ് കല്യാണം കഴിക്കണല്ലേ.
കല്യാണത്തിന് നമുക്ക് പിന്നെ ഒന്ന് പ്രിപ്പയർ ആവണ്ടേ മനസ്സുകൊണ്ടും.
അതിനർത്ഥം മനസ്സുകൊണ്ട് ഇപ്പോഴും എന്നെ സ്വീകരിക്കാൻ പ്രിപ്പയർ അല്ല.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോ നമ്മൾ പ്രേമിച്ച് നടക്കുന്ന ടൈമാണല്ലോ. ഇതൊന്ന് മാറി നമ്മളൊരു കുടുംബം കുട്ടികളും എന്നുള്ള ഒരു ഇതിലോട്ടുള്ള ഒരു
മനസ്സുകൊണ്ട്
മനസ്സുകൊണ്ട് നമ്മളൊരു
കുട്ടികളതിനെ കല്യാണം കഴിക്കണതിനിപ്പോ എന്താ?
എടാ, അവന്മാര് റെസ്പോണ്ട് ചെയ്തോ?
ഞാൻ ചെയ്യാം. നിങ്ങൾ സംസാരിച്ചോ, ഒന്നും സീനില്ല. പ്രശ്നമില്ല ഇത്.
എടാ, ഇതാര്?
എന്റെ പേര് ചെകുത്താൻ. ചെകുത്താൻ.
ചെകുത്താൻ, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം. എന്ത് ചെയ്യണം?
ഏതാ നാളെ? ഏതാ നാളെ? ഏതാ?
എന്റെ അത്തം.
മറ്റേത് ഏതായിരുന്നു?
എന്റെ അത്തം. അത്തം.
എന്റെ കർക്കിടകം.
കർക്കിടകോ? അത് മാസോ കുഞ്ഞാടെ. നാളെ
ഒരു നാളെ പറഞ്ഞേടാ.
ഒരു നാളെ പറഞ്ഞേടാ.
അശ്വതി. അശ്വതി.
കന്നി.
അശ്വതി. പേരെന്താ? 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 അശ്വതി അയച്ചോ? കാർലോ, നീ രക്ഷപ്പെട്ടോ. നിന്റെ ജീവിതം നായ നക്കി.
അല്ലല്ലല്ല, പേര് കുക്കുടു.
കുക്കുടു. അശ്വതി പിറന്ന കുക്കുടുവും. പിന്നെ ഇയാളേതായിരുന്നു?
ഇയാളേതാടാ?
ചന്ദ്രിക.
ചന്ദ്രിക സോപ്പല്ലേ ഡ്രാഗ?
അല്ലല്ലല്ല, സോറി.
കാർലോ,
ആ
നാളെ പറ.
നാളെ ഏതായിരുന്നു?
എന്റെ അത്തം.
ബുധനാഴ്ച.
ഡ്രാഗ, ഞാനൊരു കാര്യം പറയാം.
വേണ്ട വേണ്ട വേണ്ട, പറയണ്ട പറയണ്ട പറയണ്ട.
ചെകുത്താനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നുള്ളത് നിനക്കറിയാവോ?
ഇത് കണ്ടിന്യൂ കണ്ടിന്യൂ. വേണ്ട വേണ്ട, ചതിക്കരുത്.
ചതിക്കരുത്. പെണ്ണിന്റെ ഫ്രണ്ടിൽ മുള്ളിക്കൊണ്ട് ഓടേണ്ടി വരും.
വേണ്ട, അയ്യോ തീരെ വേണ്ട, ഞാൻ ഒന്നും പറയുന്നില്ല.
അപ്പൊ എനിക്കിട്ട് ചൊറിയല്ലേ, എനിക്കിട്ട് ചൊറിയില്ല. അപ്പോ ഞാന് അത്തം അശ്വതി, അത്തം ചിത്തിര ജ്യോതി വയ്യേ പോയ ചേച്ചി.
അത്തം. റേഡിയോ മ്യൂട്ടാണ്.
എങ്ങനെ നോക്കിയിട്ട് നമുക്കൊരു ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ആരൂഢത്തിൽ ചന്ദ്രനും ആരൂഢം ഇങ്ങനെ മറഞ്ഞിരിക്കുകയാണ് മൊത്തത്തില്.
ആരുടെ മറിഞ്ഞിരിക്കാന്നോ?
ആരോടെ ആരും മറിഞ്ഞിരുന്നല്ലടോ, ആരൂഢം.
കല്യാണം.
അതെന്ത് തേങ്ങ ആയിക്കൊണ്ടോട്ടെ, ഒരു സാധനം മറഞ്ഞിരിക്കണ കാർലോ.
അതെന്താ മറന്നിരിക്കുന്നു?
അതിന് വെളി വരാൻ താല്പര്യമില്ലാത്തോണ്ട്.
അപ്പൊ എന്ത് ചെയ്യണോ ഇതിപ്പോ?
അപ്പം ഇതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി വെച്ച് നോക്കുമ്പോ ചന്ദ്രനിൽ ചോതിയിൽ എന്തൊക്കെയോ ചോദിച്ചു പോയവൻ എന്തൊക്കെയോ ആണ്.
നമുക്ക് മായ്ച്ചു കളയാൻ പറ്റുമോ?
അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ ഒരു കാര്യം പറയാം പൂജാരി.
അപ്പൊ ഈ ഡ്രാഗ
ചെകുത്താൻ
ഇത് ഇങ്ങനെ ആരടുത്തോ പോയി പറഞ്ഞിട്ട് ആരെ തല്ലിക്കൊന്നിട്ടാണ് പത്തിക്കൂടായി നിൽക്കുന്നത്.
അതെ, തൂറ്റൽ വന്നത്.
തൂറ്റലും തസ്തിക്കൂടായോ മൊത്തം ഇത് പോയോ?
സംഭവം ഞാനൊരു ഷവർമ്മ കഴിച്ചായിരുന്നു. ആ ഷവർമ്മ കഴിച്ചപ്പോ മൊത്തത്തില്
ഷവർമ്മ പോലെ ഉണ്ട് കാണാൻ.
മുണ്ടല്ലേ മൂത്രമൊഴിക്കട്ടെ.
അല്ല, ഷവർമ്മ കഴിച്ചപ്പോ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് ബാക്ടീരിയ ഫംഗസ് ഉണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. മാങ്ങാത്തൊലി തൂറി തൂറി ചത്തത്. അതുകൊണ്ടാണ് എനിക്കൊരു ശാപമുള്ളത്. എന്നെ ആരെങ്കിലും ചൊറിഞ്ഞ് ഞാൻ നടുറോട്ടിരുന്ന് തൂറും.
അയ്യോ
അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
വൈറസ് പകർത്തും.
അടുത്ത ആഴ്ച മതി, അടുത്ത ആഴ്ച മതി.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ നമ്മ ഇത്രയും പറഞ്ഞത് നമ്മൾ വേദം വെച്ച് പറഞ്ഞു. ഇനി ചെകുത്താന്റെ രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ കല്യാണത്തിലെ സാക്ഷി ഒപ്പിടുന്നവൻ ആദ്യം സ്ട്രോക്ക് വന്ന് വീഴും.
നിങ്ങൾ ഒപ്പിട്ടോ, നിങ്ങൾ ഒപ്പിട്ടോ.
അടുത്ത് മാലയിടുന്നവന്റെ കയ്യിൽ പട്ടി കടിക്കും.
മാലയിടുന്നവന്റെ കയ്യിൽ
മാല എടുത്തു കൊടുക്കുന്നത്, മാല എടുത്തു കൊടുക്കുന്നത്, എടുത്തു കൊടുക്കുന്നത്, എടുത്തു കൊടുക്കുന്നത്, എടുത്തു കൊടുക്കുന്നത്.
കാരണം മാല
പിന്നെ
ഓൾറെഡി പേ പിടിച്ചവന്റെ
പിന്നെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പ്രശ്നം പിന്നെ കുമ്പി ഭാഗവും കൃമിഭോജനമാണ് മിച്ചമുള്ളത്.
അത് എണ്ണ തേച്ചാൽ മതി, മാറിക്കോളും. കൃമിയുടെ അസുഖമാണ്, എണ്ണ തേച്ചാൽ മതി.
സാഗറെ, ഞാനൊരു കാര്യം പറയാം. ചെകുത്താന്റെ ചൊറിഞ്ഞവന്മാർക്കെല്ലാം കൃമി ഇളകിയിട്ടേ ഉള്ളൂ. നിനക്കിപ്പോ ഞാൻ തരാം.
കൊടുക്കയോ? ഓരോ കൊടുക്കും.
എടുക്കട്ടെ. കൃമി കൃമി.
ജാതകത്തിലൊന്നും വിശ്വസിക്കരുത്.
കൂടെ മാറിയതോ?
ഇല്ല ഇല്ല, കൃമി അസുഖമില്ല, കൃമി അസുഖമില്ല കേട്ടോ, കൃമി അസുഖമില്ല, കൃമിയില്ല, അല്ല വ്യക്തമായിട്ടാണ്.
ജാതകം ഒന്നും നോക്കണ്ട കാർലോ.
കാർലോ, അതാണ് സംഭവം. ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കുറച്ചും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നതാണ് നിങ്ങളുടെയും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരുടെയും. ഇപ്പം കാർലോയുടെ അടുത്ത് ഞാനൊരു നിമിത്തം പറയുകയാണെങ്കിൽ ഇന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഇടത്തോട്ടല്ലേ എണീറ്റത്?
അതെ അതെ
അതെ, ഇടത്തോട്ട് തിരിഞ്ഞപ്പോ ഇടത്തോട്ട് തിരിഞ്ഞത് തന്നെ ഒരു വലിയ അതിനൊരു ഇതാണ്.
അപ്പൊ വലത്തോട്ട് തിരിയണായിരുന്നോ?
അല്ല, അങ്ങനല്ല. കുക്കുടു ഇന്ന് കണ്ണുറന്നപ്പോ കാഴ്ച കാണാൻ പറ്റിയില്ലേ?
പറ്റി.
അതാണ് അതും ഇതിന്റെ ഒരു വലിയ ലക്ഷണമാണ്.
അതെ അതെ.
പിന്നെ ആക്സിലേറ്റർ ചവിട്ടുമ്പോ വണ്ടി നീങ്ങുക, ബ്രേക്ക് ചവിട്ടുമ്പോ വണ്ടി നിൽക്കുക, ഇതൊക്കെ ഈ പ്രശ്നങ്ങളുടെ ഒരു
തൊള്ളർക്കുമ്പോ സംസാരിക്കുക.
ഞാൻ ഡബ്ല്യു നിൽക്കാറ്, ആക്സിലേറ്റർ അല്ല.
ഓ സീൻ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാരും മാറിക്കൊടുത്തേ, എല്ലാരും മാറിക്കൊടുത്തേ. എല്ലാ ചളി ഇതിലങ്ങ്
അയ്യോ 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 അയ്യോ,
കാർലോ,
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇവിടെ ഇല്ല.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല.
കാർലോ, സംഭവം ഞാൻ ഒന്നും ചെയ്യത്തില്ല, സീരിയസ്ലി. ഞാനായിട്ടൊന്നും ചെയ്യത്തില്ല. ബാബാ, നമുക്ക് റോഡിന് അങ്ങോട്ടൊന്ന് നടക്കാം. ഒരു കാര്യം പറയാം.
അത് കൊല്ലൂട്ടോ, കൊല്ലും കൊല്ലും കൊല്ലും.
എന്തോ അങ്ങനെ ഒന്നും ഞാൻ ഇതൊന്നുമില്ല, അങ്ങനെ ഒന്നും പണിയിട്ടില്ല.
ഇല്ല, കൊല്ലത്തൊന്നുമില്ല.
പ്ലെയർ ആ, അത്രേ ഉള്ളൂ.
ചേട്ടാ പേടിക്കണ്ട പിന്നെ.
ബോഡി ഗാർഡ്സ് ഉണ്ടോ?
ആ അത്രേ ഉള്ളൂ. ആ ആ എല്ലാത്തിനും പണ്ടും.
തടുക്കാൻ പറ്റും. ഉറപ്പാ. വാടാ, എല്ലാരും വാടാ.
ആ ഒരു 100 പേരെ അയക്കുമോ?
എല്ലാരും വിടാ. എന്നെ മാത്രം ടാർഗറ്റ് ചെയ്ത് പോരും ആൾക്കാര്.
ഇല്ല ഇല്ല ഇല്ല. അയ്യോ സോറി സോറി.
ആ
സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ഒരു മന്ത്രം പറഞ്ഞോട്ടെ. ഓം യാരാലായ ശാസാഹാര യാരാ.
അതെ, ആരെങ്കിലും വെള്ളമുണ്ടോ? വെള്ളമുണ്ടോ? വെള്ളം തരും. ID എന്റെ 10:39 ID.
യാമം ഗതരസം പൂതി പ്രതീക്ഷിതം ചെയ്യാം.
കിട്ടിയാ?
കിട്ടി കിട്ടി.
ഓക്കെ.
പൂതി പൂതി, നീ കേട്ടതല്ല? പൂതി പൂതി.
വലി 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 വലി.
കാർലോ തങ്ങളുടെ പോക്കറ്റ് എന്ന് പറയുക.
10:39.
10:39. ഞാനിപ്പോ നോക്കുമ്പോ നിങ്ങൾക്ക് ശനിദശയുടെ ഇടയിൽ
ഒരു ശനിയില്ല.
ആണല്ലേ?
ആ
അപാരം വെറും
ഞങ്ങൾ ഞായർ നാലാൾക്കാർ ചുറ്റും നിൽക്കും.
ആ ഒരു ശനിയില്ല.
കാരണം ചേട്ടാ, അപ്പൊ ശരി ചേട്ടാ, നമ്മുടെ അടുത്ത തിങ്കളാഴ്ച
ഞാൻ ടെസ്റ്റ് ചെയ്തു, ടെസ്റ്റ് ചെയ്തു.
എന്ത്?
ആ ഉണ്ടല്ലേ?
ഇതിന്റെ കാലിന് ഇടക്കൂടെ വെടിയുള്ളൂ.
കുറച്ച് കഴിയുമ്പോ വരും, അവരടുത്ത് പറഞ്ഞാൽ വെയിറ്റ് ചെയ്തു.
എന്ത്? Any issues?
ആ അത് വരും. നമ്മളെ കൊട്ടേഷൻ ഇറങ്ങിയിട്ടുണ്ട് ഇയാള്. ശരി ശരി ശരി.
10:34 എത്ര?
10:39.
അപ്പൊ വേറൊരുത്തന് ശനി അപകാരം പോയിട്ടുണ്ട്.
ഇങ്ങോട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ? സീരിയസ്ലി?
10:34 ആരൊക്കെ കിട്ടിയിട്ടുണ്ട്. ശനിയുടെ അപഹാരം.
വാറിന്റെ ഇടക്കായിരിക്കും, ഏതെങ്കിലും എടുത്ത വാറടിച്ചോണ്ടിരിക്കുന്ന ഇടക്കായിരിക്കും.
അത്രയും മണ്ടനല്ല ഞാൻ. കാർലോ നിക്കണ തലേന്ന് ഒരു മുടി എടുത്തോട്ടെ, ജപിക്കാനാണ്.
ആ
ഇത് ഹോമം വേണം,
വേണ്ടി വരും.
ഇവിടെ ഇവിടെ ഇവിടെ
തടുക്കണേ, നിങ്ങൾ മറക്കല്ലേ.
സാധനം വരുന്നില്ലല്ലോ, സാമാനം വരുന്നില്ലല്ലോ.
തിരിച്ചിട്ടുണ്ട് തിരിച്ചിട്ടുണ്ട്, ഇപ്പൊ വരും.
ഓ എടാ എവിടെ എവിടെ?
അയ്യോ,
പിന്നെ എന്ത്
ഒരുപാട് കാര്യങ്ങൾ കാണേണ്ടിയിരിക്കുന്നു.
ഇതെന്താ വരുന്നില്ലല്ലോ സാധനം?
അയ്യേ, അത് കാണിച്ചിട്ടില്ല കാർലോ. എന്തൊക്കെ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഇല്ല ഇല്ല, മന്ത്രം ഉച്ചരിച്ചു, മന്ത്രം അങ്ങ് എത്തണ്ടേ?
എത്തുന്നില്ല സാധനം, വന്നാ വർക്കാവില്ല. ഏതോ കുന്നംകുളം മന്ത്ര.
ഉറപ്പാണോ? ഉറപ്പാണോ കാർലോ?
പിന്നെ അല്ല,
ഇവിടെ എത്രയും പേരിന്റെ സാഗറൊക്കെ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ തട്ടിക്കൊണ്ട് പോകാൻ പറ്റും തോന്നുന്നുണ്ടോ? അടിച്ചു
ആദ്യം മരിക്കണ ഞാനായിരിക്കും.
1v2 king ആണ്.
പിന്നെ അല്ല, 1v2.
നീ ആദ്യം നേരെ ഒന്ന് നടന്ന് കാണിച്ചു തരണം. പറഞ്ഞ മനസ്സിലായോ?
1 2 3 4 5 6.
നടക്കല്ലേ?
അയ്യോ, അത് നടക്കുന്നല്ലോ, അവളെ ഇതാക്കുന്നല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അത്രേ ഉള്ളൂ.
അനുഗ്രഹിക്കണം അനുഗ്രഹിക്കണം.
ദയവേത് എടുക്കല്ലേ, ദയവേത്
ഞാൻ അപ്പുറത്തുണ്ടാവേ.
ആ, എടാ.
ഒരു സെക്കൻഡ്, പോലെ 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 പോലെ. ഇനി ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് കാർലോ കൂടെ വരുന്നവൻ ആദ്യം നീ കൊല്ലേ, എന്നിട്ട് എന്നെ കൊല്ലാൻ പറ.
അയ്യോ എന്നെ കൊല്ലരുത്, ഞാനല്ല.
ഇവൻ ചാവുന്നില്ല. കത്തി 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 കത്തി, അത്രേ ഉള്ളു. ഏതാ? ആ ഓ ചത്ത്.
കാർലോ അപ്പൊ ശരി, പറ്റുമെങ്കിൽ തടുത്തോ, പറ്റുമെങ്കിൽ തടുത്തോ,
ആരാ?
എവിടെ?
പറ്റുമെങ്കിൽ തടുത്തോ, പറ്റുമെങ്കിൽ തടുത്തോ.
എടാ മാറി നിന്നടാ, നമ്മളെ തലക്ക് ഇപ്പൊ പോവും.
ഉക്കുടു, ഇവിടെ എന്തോ സംഭവിക്കുന്നു, എന്തോ
എനിക്കൊന്നും കാണുന്നില്ല.
കാണുന്നില്ല.
എന്താ? ദാ. അയ്യോ അയ്യോ, എന്നെ തട്ടിക്കൊണ്ടുപോന്നെ, തട്ടിക്കൊണ്ടുപോന്നടാ. അയ്യോ.
ആ, അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ. പുറത്തിറങ്ങ്, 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 പുറത്തിറങ്ങടാ. പുറത്തിറങ്ങടാ, ഇറങ്ങ്, ഇറങ്ങ്,
കയ്യക്കടാ കയ്യക്കടാ, കൊളക്കണ അവന്മാരൊക്കെ കൊണ.
ആ വാ പോവാ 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 വാ പോവാ.
ആ, ആടെ കിട്ടി.
അല്ല പിന്നെ ഡ്രൈവർ സീറ്റ്.
കള്ള ഇറങ്ങടാ ഇറങ്ങടാ, കൊണ്ടുപോടാ, കിടക്കടാ.
അന്തരിച്ച് അന്തരിച്ച് ആളന്തരിച്ച്. ആ.
അല്ല അല്ല, മോനെ ക്ഷീണിച്ചപ്പോ കിടന്നത് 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 ഇപ്പൊ എണീക്കും, ഇപ്പൊ എണീക്കും, കുറച്ചിട്ട് എണീച്ചത്.
അത് ഞാനാടാ.
അയ്യോ.
കാർലോടെ.
ഹലോ, കേക്കാട്ടോ കേക്കാട്ടോ കേക്കാണ്ടോ കേക്കാണ്ടോ?
പുള്ളിയോടെ പുള്ളിയോടെ പുള്ളിനെ കാണാനല്ല.
പിങ്ങിട്ടെ പിങ്ങിട്ടെ വരൂ, റെഡി കേക്കട, പിങ്ങിട് പിങ് പിങ് പിങ്.
കാർലോടെ പിങ്ങിട് പിങ്ങിട്.
തക്കടു, ഹലോ ഹലോ.
അയ്യോ, പിങ് വർക്കാവൂലല്ലോ.
വണ്ടിയെട് വണ്ടിയെട് ഗ്യാങ് വണ്ടിയെട്.
വണ്ടി എടുക്ക് വണ്ടി എടുക്ക് വണ്ടി
കാർലോ കേക്കുന്നുണ്ടാ?
തക്കടു കേക്കണ്ടോ? എവിടെയാ എവിടെയാ?
ഹലോ കാർലോ, ഹലോ. എടാ കാർലോ എടാ.
കാർലോടെ മാർക്കട് മാർക്കട് പിങ്ങിട് പിങ്ങിട് പിങ്ങിട്.
പിങ് വർക്കാവൂലടാ. എവിടെയാണ്?
ഇത് എന്ത് പണിയാടാ ഇത്?
ഹലോ ഹലോ ഹലോ, വന്നു വന്നു വന്നു, ഡ്രാഗി ഡ്രാഗി. എടാ ഞാൻ നേരെ അടിയില്.
സ്ഥലം പറ. മാർക്ക് മാർക്കട് കാർലോടെ മാർക്കട്.
മാർക്ക് വർക്കാവില്ല, രണ്ട് റേഡിയോയിലോട് മാർക്ക് വർക്കാവില്ല. നേരെ അടിയില്.
സ്ഥലം എവിടെ?
ആ വന്നു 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 വന്നു, ഇവിടെ തന്നെ എത്തി, ഇവിടെ തന്നെ എത്തി.
ഹലോ, തടുക്കാൻ
എവിടെ?
ദാ, ഇവിടെ തന്നെ എത്തി, ഇവിടെ തന്നെ എത്തി.
തടുക്കാൻ പറ്റിയോ?
ആ.
തടയുണ്ട്, ഞാൻ തടുക്കും.
എടാ അത് ഇൻഫിനിറ്റ്, അത് മറ്റേ ഹെൽത്ത് പാക്ക്, അതൊന്നും പറ്റൂല.
ഓ ശരി, വാ. ശരി, ചെറിയ ചെറിയ സാധനങ്ങൾ തരാം, നീ തടുക്കും. വാ വാ കാർലോ, കാർലോ വാ.
കാർണിവൽ അടിയിൽ.
കാർലോ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇവിടെ ദൈവങ്ങളെക്കാട്ടിയും വലിയ ഉടായ്പകളാണ് ചെകുത്താന്മാര്. അപ്പൊ ചെകുത്താന്റെ അടുത്ത് കളിക്കുമ്പോ സൂക്ഷിച്ച് കളിക്കും. നിനക്കല്ലേ വേണ്ടത് ഇപ്പൊ?
എന്താ അടുത്ത സാധനം ഏതാ? എല്ലാത്തിനെയും പൊട്ടും.
അയ്യോ ഓടിക്കോ.
എന്താ ആരാ?
അതെ.
കാർലോ, നീ ആദ്യം നേരെ നടക്കാൻ പഠിക്കണം.
ദേ നടക്കുന്നു, ദേ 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 നടക്കുന്നു.
ചേട്ടാ ഇപ്പൊ കുഴച്ചു വിടുവേ, കുഴച്ചു വിടുവേ കേട്ടോ.
ആ
നടക്കാൻ പറഞ്ഞ കാർലോയുടെ അടുത്ത്.
ആ നടക്കുന്നു.
നടക്കാൻ നടക്കാൻ പറയുന്നത്, നേരെ നടക്കാൻ പറഞ്ഞു.
ദേ നടക്കുന്നു, ദേ നടക്കുന്നു, ഒരു കുഴപ്പമില്ലല്ലോ.
പണ്ട് പിച്ച വെച്ച് നടന്നപ്പോ വീട്ടിലെ
ദാ. ആ.
പിന്നെ വീഴത്തില്ല കേട്ടോ.
ആ ദേ നടക്കുന്നു. ആ.
ഉറപ്പാണോ?
ചമ്മിപ്പോയി.
ആ ദേ ചമ്മിപ്പോയി, ചമ്മിപ്പോയി.
ചമ്മിപ്പോയോ?
ആ.
ചമ്മിപ്പോയോ? ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം.
ആ ഇത് ഹാക്ക്
പവർ.
എന്ത് എന്ത് പറ്റി?
നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇരിക്കും.
ആ.
ഇരുന്ന് സംസാരിക്കാം, ഇരുന്ന് സംസാരിക്കാൻ വരും.
എന്നാ നോക്കിയേ, ഞെക്ക് ഞെക്ക്.
ശരിയാ, അത് ശരിയാ തലകുത്തിയത്.
ആ ശരിയായി.
ഓ, അത് നിനക്ക് പ്രശ്നമില്ലല്ലേ?
ഒന്നും വിഷയമല്ല.
ഞങ്ങള് എണീറ്റ് വരും, അതാണ് ഞങ്ങളുടെ സ്വഭാവം.
ഇത് തടുക്കാൻ ധൈര്യമുള്ളവരാണ് നിന്റെ കൂടെ ഉള്ളവരെങ്കിൽ തടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ പണി ഇന്ന് നിർത്തും.
ഓക്കെ.
റെഡിയാവും?
ആ.
റെഡിയാവും? എല്ലാരും കണ്ണെടുത്തു.
നമ്മൾ റെഡിയാ, നമ്മൾ ഓൾവേസ് റെഡിയാണ്.
അപ്പൊ ശരി, ടാറ്റ കാർലോ. വെളിച്ചം ദുഃഖമാണ് കാർലോ, തമസല്ലോ സുഖപ്രദം. ടാറ്റ.
ആ അയ്യോ. എടാ എടാ, അട്ടപ്പാടി അട്ടപ്പാടി.
വണ്ടി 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 വിട്, വണ്ടി വിട്.
എടാ, അട്ടപ്പാടി മുകളില്, മലയുടെ മുകളില്, അട്ടപ്പാടിയുടെ ഉള്ളില്.
വന്ന് വന്ന് നിർത്തി.
ഹലോ.
ആ നമ്മളെ പിള്ളേര് വരുന്നുണ്ട്.
തടുക്കാൻ പറ്റിയില്ലല്ലോ, ഇനി വന്നിട്ട് എന്ത് ചെയ്യാനാ?
ആ തടുക്കാൻ ആ.
വാ, നമുക്കൊന്ന് കാര്യങ്ങളൊക്കെ പറയാം. ഇരിക്കെ. എത്ര കാലമായി കാർലോ ഇങ്ങനെ ഇരുന്നിട്ട്?
Yeah.
എനിക്ക് തോന്നുന്നു 5 വർഷം മുമ്പല്ലേ?
Yes. ദേവലോകം വൈബ്സ്.
അല്ലല്ലല്ലല്ല, മോർപ്പ് വൈബ്.
മോർപ്പ്. Illuminati, Illuminati gang.
KVA.
KVA.
ഞാൻ ആയിരുന്നു പറഞ്ഞിട്ട് ഒരു തെണ്ടികൾക്ക് വിശ്വാസമില്ല.
പണ്ട് wrong എടുത്ത് ഇവിടെ
കാരണം
ഇപ്പൊ മറ്റേ ഇപ്പൊ മറ്റേ ഇതിലുള്ളോണ്ട് ചെകുത്താനും അഡ്മിനും ഇതൊക്കെ ആർക്കും ഒരു ഇതുണ്ടാവില്ല, പഴയ ആൾക്കാർക്ക് അറിയില്ലല്ലോ.
എന്റെ കൈ അത് ശരിയാ. സത്യം പറഞ്ഞാ ഓജിയിലുള്ള ആരെങ്കിലും മിച്ചമുണ്ടോ കാർലോ ഇപ്പൊ?
ഓജിയിലുള്ളത് ലിയോനുണ്ട്.
ലിയോ ഉണ്ട്. നന്ദു ഉണ്ടോ?
നന്ദു ഇടക്കും തലക്കൊക്കെ വന്ന് പോവും. നന്ദു പിന്നെ
സരളയുടെ മോള്.
സരള മോള് ആരെ?
നന്ദുന്റെ ക്യാരക്ടർ.
ആ പിന്നെ അപ്പാപ്പ ഏതാ?
അങ്ങനെ പിന്നെ പണ്ടേ മുതുക്കറ.
അപ്പാപ്പ പിന്നെ ആരൊക്കെയാ ഉള്ളത്?
ആരുമില്ല, അത്ര തന്നെ.
പിന്നെ ഉണ്ടല്ലോ ജോണി ഓമനൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഇല്ല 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 ഇല്ല. അവിടെ ഞാന്, നീ, ഒമേഗ, ബിഫു,
ലിയോ,
അപ്പാപ്പൻ, എൻ ഗെയിംസ്, ഏത് ECPC ഉണ്ടാ ഇപ്പൊ കോഡ്. ECPC.
ആ ECPC അവിടുന്നാണ് പരിചയപ്പെടുന്നത്,
ECPC. അതെ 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 ECPC ECPC.
അമ്മായി ഒന്നുമില്ലടാ, അമ്മായിയൊക്കെ പിന്നെ വന്നല്ലോ. അമ്മായിക്ക് TK.
അതൊക്കെ ഒരു കാലം. യവൻ സരക്ക്,
ആ
യവൻ പിത്തള്, എൻ കെ, യവൻ ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ.
Yes yes.
അതൊക്കെ ഒരു കാലം.
അതൊക്കെ ഒരു time.
Ammukutty first couple in RP.
അമ്മരെത്തി.
That's golden days.
Yeah yeah yeah. Reserve Bronco.
ഒന്ന് പരസ്പര ബന്ധമില്ലാത്ത പോലെ സംസാരിക്കുക. ശാപം കിട്ടിയത് മൈൻഡ് പിടി.
എന്റെ ഒരു ബ്രോങ്കോ അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അത്.
Wait, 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 ഒന്ന് പരസ്പര ബന്ധമില്ലാത്ത സംസാരിക്കുക.
എവിടെ എവിടെ?
ഹലോ.
നമ്മള്
ആ
എടാ, അവന്റെ ബോധം തിരിച്ചു കിട്ടണമെങ്കിൽ നീ എന്നെ തലകുത്തി നിൽക്കണം. അതിന് നീ ചെകുത്താൻ പൂജ നടത്തണം, എന്നിട്ട് ആലോചിക്കാം.
ഇയാളങ്ങ് വന്നാലേ.
അയ്യോ.
നീയല്ല,
അയ്യോ.
അടി അടി, നീ അടി, നീ അടിച്ചിട്ട് പോയത് അടി.
അയ്യോ.
അടി. ഇവന്റെ ബോധം തിരിച്ചു കിട്ടണമെങ്കിൽ നീ മഹാ ചാത്തൻ യാഗം
അയ്യോ അയ്യോ.
അവനെ പഴയതെല്ലാം മറന്നുപോയി.
അയ്യോ.
ഏലിനെ കൊണ്ടൊരു കുനിച്ചിർത്തി പ്ലക്കിന്നാണ്
അയ്യോ.
പോലും തിരിച്ചറിഞ്ഞൂടാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് അവസ്ഥ.
ആണോ? എന്നെ അങ്ങനെ ഓർക്കാൻ പറ്റില്ല.
കാർലോ നിങ്ങളെവിടെ? കാർലോ ഹലോ ഹലോ.
തന്റെ പേരെന്താണെന്ന് അറിയാവോ മിസ്റ്റർ?
എവിടെ എവിടെ?
ഹലോ, തന്റെ പേരെന്താ?
ഹലോ
ഹലോ, തന്റെ പേരെന്താ?
എന്റെ പേര്?
തന്റെ പേരെന്താ?
അതിന് എന്റെ പേരെന്താ?
ആ ഓക്കെ. സ്വന്തം പേര് പോലും അറിഞ്ഞൂടാത്തവനാണ് ഇപ്പൊ നിങ്ങളുടെ കൂട്ടുകാരൻ. കൊണ്ടുപോക്കോളൂ.
അയ്യോ.
നിങ്ങൾ തടുക്കൂന്നൊക്കെയല്ലേ പറഞ്ഞത്.
കണ്ടല്ലേ?
ശരിയാ മോലു വേറെ. Hello
hello
hello. എന്തോ കിളിയൊക്കെ പോയി.
എന്താ കണ്ടേ സത്യം പറഞ്ഞാ?
കുക്കുടോ? അയ്യോ, ഇത് കുക്കുടാണോ?
ഓർമ്മയുണ്ടോ?
ഇത് കുക്കുട കസേരൊക്കെ ഇട്ടിരിക്കുന്നത്.
ഞാന് നിനക്ക് ഓർമ്മ വരുമോന്ന് അറിയാൻ വേണ്ടി അങ്ങനെ ഇരുന്നതാ.
അതും ഐക്കോണിക് കസേരയിട്ട്.
ഞാൻ സേതുവിനെ കാണിക്കാൻ വേണ്ടി
ഐക്കോണിക് കസേര.
ഐക്കോണിക് കസേരയാണല്ലോ കുക്കുടു.
തൽക്കാലത്തേക്ക് വെറുതെ വിട്ടിരിക്കണു. ഇനി ആർക്കാ തടുക്കാനുള്ളത്?
നമ്മുടെ
എന്തൊക്കെ വന്നാലും കാർലോസ് ചേട്ടന് എല്ലാ ബുദ്ധിമുട്ടിനും ഞങ്ങൾ
ഓടി ഓടി വന്നവര് അവിടെ.
നിന്റെയൊക്കെ മോട്ടിവേഷൻ കാരണമാണ് അവനെ UFO കയറി പറത്തവിടെ എത്തിയത്.
അത് UFO
ചന്ദ്രനിൽ എവിടെ കൊണ്ടിട്ടുള്ളൂ? ഞങ്ങൾ ആറെ രക്ഷിക്കും. ധൈര്യം ഉണ്ടെങ്കിൽ ചന്ദ്രനിലെത്തിക്ക്.
അല്ല, അത് പറഞ്ഞപ്പോ മറ്റന്മാരെ കിട്ടിയില്ല കേപ്പിനെ.
കിട്ടി കിട്ടി കിട്ടി. പയ്യന്മാര് കേറുമ്പോഴത്തേക്കും പൈസ തന്നേക്കാന്ന് പറഞ്ഞു. റെഡി വരുന്നത്.
നമ്മള് വേറെ ഏതോ വഴിക്ക്
നമ്മളൊന്നും ചെയ്തില്ല.
ഒരു പാവങ്ങളാ.
അത് റേഡിയോ കേറിയന്മാരുടെ പേര് കാണണം കാർലോസേട്ടാ.
കാർലോ എന്റെ കൂടെ വന്ന്, കാർലോ എന്റെ കൂടെ വന്ന്.
144 P Sagar, first quality Sagar.
കാശുണ്ട്.